Hi all, welcome to Spectrum YouTube channel. നമ്മുടെ 10th prelims പരീക്ഷകളുടെ റിസൾട്ട് വന്നു തുടങ്ങി. 2024 അല്ലെങ്കിൽ 25 തുടക്കത്തിലൊക്കെയായിരുന്നു ഈ 10th prelims exam കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടുകൾ വന്നു തുടങ്ങി. ആദ്യം സെക്രട്ടറി ടോയെ, ഇപ്പോൾ ലബോറട്ടറി അസിസ്റ്റൻറ്റ് തിരുവനന്തപുരം, വയനാട് ജില്ലകളുടെ വന്നു കഴിഞ്ഞു. അതുപോലെ അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ എന്ന് പറയുന്ന ഒരു പോസ്റ്റിൻ്റെ റിസൾട്ടെല്ലാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഷോർട്ട് ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി ആളുകളുടെ ഒരു ചോദ്യം, പ്രത്യേകിച്ച് ഈ ലിസ്റ്റിൽ ഇടം നേടാൻ, അതായത് ഈ ഒരു പരീക്ഷകളുടെ 10th പ്രിലിംസിൻ്റെ മെയിൻസ് പരീക്ഷകളുടെ അതിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കാത്ത, പ്രത്യേകിച്ച് 10ാം ക്ലാസ് യോഗ്യതയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട സംശയം, ഇനി 10th level qualification വരുന്ന എക്സാംസ് ഏതൊക്കെയാണ്, അത് ഏതൊക്കെ വർഷങ്ങളിലാണ് വിളിക്കാൻ സാധ്യത, അത്തരം പരീക്ഷകൾക്ക് പ്രിലിംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും. സോ ആ ഒരു സംശയങ്ങൾ ക്ലിയർ ആക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ, പ്രത്യേകിച്ച് 10th qualification മാത്രമുള്ള PSC prepare ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ തന്നെ PSC prepare ചെയ്യുന്ന ആളുകൾക്ക് യൂസ്ഫുള്ളായ വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. സോ നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10th അതുപോലെ +2 ഡിഗ്രി ഈ മൂന്ന് പരീക്ഷകൾ, ഈ മൂന്ന് തല പരീക്ഷകൾ ഏതൊക്കെയാണ് UPCOMINGEXAMS എന്നാണ് ആദ്യം പറയുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2025 നടക്കാൻ പോകുന്ന 10th level qualification ആവശ്യമുള്ള പ്രധാനപ്പെട്ട പരീക്ഷയാണ് നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്. നമുക്ക് പറയാം 2025 നടക്കാൻ പോകുന്ന 10ാം ക്ലാസ്സുകാരുടെ അവസാനത്തെ പരീക്ഷ, ആ യോഗ്യതയുള്ളവരുടെ അവസാനത്തെ പരീക്ഷയാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റഘട്ട പരീക്ഷയാണ്. LDC സിലബസിൽ അതുപോലെ തന്നെ ഒറ്റഘട്ട പരീക്ഷ, LDC എങ്ങനെയാണോ നടന്നത് അതുപോലെ തന്നെ ഒറ്റഘട്ട പരീക്ഷയാണ് ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇനിയൊരു എക്സാം പ്രിലിംസ് ഇല്ലാതെ നടക്കുമോ എന്നുള്ളത് ഡൗട്ടാണ്. ഓക്കെ, ഇപ്പോൾ LDCയോ LGSO പോലെ പ്രിലിംസ് ഇല്ലാതെ മെയിൻസ് മാത്രമായിട്ട് ഇനി അടുത്ത LDCയോ LGSO വരുന്നത് വരെ അങ്ങനെ ഒരു എക്സാം നടക്കുമോ എന്നത് സാധ്യത കുറവാണ്. അതുകൊണ്ട് നല്ലൊരു ചാൻസ് ആണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറഞ്ഞ ഒറ്റഘട്ട പരീക്ഷയാണ്. ആ പരീക്ഷയിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നല്ല രീതിയിലേക്ക് ഒരു റാങ്കിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ ആണല്ലോ. സോ ആദ്യ പോസ്റ്റാണ് ASM എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 2025 അവസാനത്തിൽ നോട്ടിഫിക്കേഷൻ വിളിക്കുകയും 2026 എക്സാം നടക്കാൻ സാധ്യതയുള്ള കുറച്ച് പോസ്റ്റുകളാണ് 10th level qualification ആവശ്യമായ കുറച്ച് പോസ്റ്റുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട COMPANYBOARDLGS എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ വാക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്ന, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നിയമനങ്ങൾ ലഭിക്കുന്ന ഒരു പോസ്റ്റാണ്. നമ്മുടെ കേരള ഗവൺമെൻറ്റിന് കീഴിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, സോ അവിടേക്കാണ് നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുക. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ബെവ്കോയിലൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല സാലറി ഉണ്ട്. 37 സംതിങ് ഒക്കെ ഓവർ ടൈം വെച്ച് 37,000 സാലറിക്ക് ലഭിക്കുന്ന ജോലിയാണ്. പ്ലസ് നിങ്ങൾക്കതിൻ്റെ ബോണസ്, ഈ ഓണം ബോണസ് പോലെയുള്ള ബോണസൊക്കെ ലഭിക്കും. സോ അതൊക്കെ നല്ല ഒരു വാക്കൻസിയാണ്. അപ്പോൾ അത്രയും വാക്കൻസികൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പോസ്റ്റാണ് COMPANYBOARDLGS എന്ന് പറയുന്നത്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ 2025 അവസാനം വരികയും 2026 എക്സാം നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. അതുപോലെ BEVCO LDC, അതുപോലെ തന്നെ VFA, ഇതൊക്കെ 2026 നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകളാണ്. ഓക്കെ, അപ്പോൾ 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അവരിപ്പോൾ ഈ പ്രത്യേകിച്ച് അസിസ്റ്റൻസ് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് അവരിപ്പോൾ വരുന്ന 10th പ്രിലിംസിൽ ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അവരെന്ത് ചെയ്യുക, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, VFA, അതുപോലെ COMPANYBOARDLGS തുടങ്ങിയ പരീക്ഷകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെ അവർ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും ഈ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്നൊക്കെ പറഞ്ഞാൽ LDCയുടെ അതേ സിലബസ് തന്നെയാണ്. അവിടെ പഠിച്ച കാര്യങ്ങളൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. എവിടെയാണോ മിസ്റ്റേക്ക് സംഭവിച്ചത് ആ ഒരു ഭാഗങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി നിങ്ങൾക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്താൻ സാധിക്കുമെന്ന് കരുതുന്നു. പിന്നെ +2 ലെവലാണെങ്കിൽ അവിടെ പ്രധാനമായിട്ടും അറിയാലോ, എല്ലാ വർഷവും വിളിക്കുന്നതാണ് യൂണിഫോം പോസ്റ്റുകൾ. അത് എക്സൈസ് ഓഫീസർ ആയിക്കോട്ടെ, CP ആയിക്കോട്ടെ, WCP ആയിക്കോട്ടെ, FIREMAN ആയിക്കോട്ടെ. അപ്പോൾ +2 ലെവൽ എക്സാംസ് എല്ലാ വർഷവും വിളിക്കുന്നതാണ് അല്ലേ? കാരണം അത് യൂണിഫോം പോസ്റ്റുകളാണ്. അതിൻ്റെ ദൈർഘ്യം എന്ന് പറഞ്ഞ ഒരു വർഷമാണ്. അതുകൊണ്ട് തന്നെ യൂണിഫോം പോസ്റ്റുകൾ എല്ലാ വർഷവും വിളിക്കുന്നതാണ്. ഇനി ഡിഗ്രി ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കറൻ്റ്ലി ഒരുപാട് ഡിഗ്രി ലെവൽ പോസ്റ്റുകൾ, പ്രത്യേകിച്ച് KAS, secretariat assistant, ഇപ്പോൾ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷ വന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഇനി അടുത്ത വർഷങ്ങൾ വരാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ആ ഒരു റൊട്ടേഷൻ അനുസരിച്ചിട്ട് അടുത്ത വർഷങ്ങളിൽ COMPANYBOARDLGS, അതിൻ്റെ COMPANYBOARDASSISTANT, LGS അല്ല, COMPANYBOARDASSISTANT എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ UNIVERSYTYASSISTANT 2026 വിളിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ EXCIEINSPECTOR നമ്മൾ 2025 പ്രതീക്ഷിച്ചതാണ്, 24 പ്രതീക്ഷിക്കാൻ തുടങ്ങിയതാണ്. ഓൾറെഡി അതിൻ്റെ ലിസ്റ്റെല്ലാം കഴിഞ്ഞ് 4 മാസത്തോളമായി. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരും. EXCIEINSPECTOR എന്ന് പറയുന്ന പോസ്റ്റുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ എത്രയും പെട്ടെന്ന് തന്നെ വരും നമ്മൾ കരുതുന്നുണ്ട്. അതുപോലെ സബ് ഇൻസ്പെക്ടർ, അതും എല്ലാ വർഷവും വിളിക്കുന്ന പോസ്റ്റാണ്. അപ്പോൾ എന്നാൽ കൂടി അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്ന വർഷങ്ങളിൽ നടക്കാൻ പോകുന്ന പരീക്ഷകൾ. പ്രധാനമായിട്ടും കൂടുതൽ ആളുകളും മേ ബി നമ്മുടെ നാട്ടിൽ 10th ക്വാളിഫിക്കേഷനുള്ള ആളുകളായിരിക്കും. അവർക്ക് വരുന്ന അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും ഏറ്റവും അടുത്തുള്ളത് ASM ആണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലൊക്കെ ആയിട്ട് നടക്കാനാണ് സാധ്യത. അതുപോലെ തന്നെ 2026 വരുവാണെങ്കിൽ COMPANYBOARDLGS, VFA, BEVCO ഇതൊക്കെ അവസരങ്ങളാണ്. പ്രത്യേകിച്ച് ബെവ്കോൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, പ്രൊബേഷനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബോണസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ എക്സാമിനൊക്കെ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. PSC prepare ചെയ്യുന്ന അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനി പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.